Wayanad D C C treasurer N M വിജയന്റെയും മകൻ ജിജേഷിന്റെയും ആത്മഹത്യാ കേസ് പരാതിക്കാർക്ക് പണം നൽകി ഒതുക്കി തീർക്കാൻ ശ്രമമെന്ന് C P I M. I C Balakrishnan M L A രാജിവെക്കും വരെ പ്രക്ഷോഭം തുടരും. മരണത്തിന്റെ ഉത്തരവാദികൾ കോൺഗ്രസ് നേതാക്കളാണ്. എൻ ഡി അപ്പച്ചനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റാൻ നേതൃത്വം നടപടിയെടുക്കണമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് വളരെ കൃത്യമായി പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് I C Balakrishnan M L എയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെയെല്ലാം ഇപ്പോൾ പ്രതി ചേർത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളെല്ലാം പുറത്തു വന്ന സാഹചര്യത്തിൽ പരാതിക്കാരായ ആളുകളെയെല്ലാം കണ്ട് പണം ഉൾപ്പെടെ നൽകി ഇത് ഒതുക്കി ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും എം എൽ എ രാജിവെക്കാതിരിക്കുകയും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ I C Balakrishnan M L A ആ തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ വേണ്ടി തയ്യാറാകണം. ഡി സി സിയുടെ അധ്യക്ഷനായി ഇപ്പോഴും എൻ ഡി അപ്പച്ചൻ തുടരുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഡി സി സി ട്രഷററാണ് മരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലാണ് ഇവരെക്കുറിച്ചുമുള്ള പരാമർശമുള്ളത്. അതിശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. വസ്തുതകളെല്ലാം വളരെ കൃത്യമായി പുറത്തു വന്ന സാഹചര്യത്തിൽ അടിയന്തരമായ നടപടികളാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്.
സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഈ കേസെടുത്തതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ ഒളിവിലാണ്. I C ബാലകൃഷ്ണനും ഡി സി സി പ്രസിഡന്റും ഒക്കെ ഒളിവിലാണ് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവരെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് എന്ന തരത്തിലൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? സി പി എം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിന് തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എം എൽ എയുടെ രാജിയും നേതാക്കളുടെ അറസ്റ്റും ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രതിഷേധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സി പി എം നേതൃത്വം ആലോചിക്കുന്നത്? സുർജിത്ത്.
റിജിത്ത്, ഇന്നലെ ഉച്ച മുതൽ മൂന്ന് പേരുടെയും ഫോൺ നമ്പറുകൾ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. I C Balakrishnan M L എയുടെയും ഒപ്പം തന്നെ D C C president N D അപ്പച്ചന്റെയും K K ഗോപിനാഥിന്റെയും നമ്പറുകളാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അവർ ഒളിവിലാണെന്നുള്ള സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്. മാത്രമല്ല, മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് ഇതിനകം. കെ കെ ഗോപിനാഥൻ സമർപ്പിച്ചിട്ടുള്ളത് ഹൈക്കോടതിയിലാണ്. കൽപ്പറ്റ സെഷൻസ് കോടതിയിലാണ് I C ബാലകൃഷ്ണനും ഒപ്പം തന്നെ എൻ ഡി അപ്പച്ചനും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായാൽ സ്വാഭാവികമായും അറസ്റ്റ് നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും പോലീസിനെ സംബന്ധിച്ചിടത്തോളം. അത്തരം നടപടിയിലേക്ക് കടക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതിനിടെ സി പി ഐ എം ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അത് കടുപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. പതിമൂന്നാം തീയതി എം വി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുന്ന പൊതുപരിപാടി, അതായത് പ്രതിഷേധ സദസ്സ് ബത്തേരിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയും സമാന്തരമായ രീതിയിൽ തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം I C ബാലകൃഷ്ണന്റെ രാജിയാണ്. അതോടൊപ്പം തന്നെ ഈ പേരുള്ള ആത്മഹത്യാ കുറിപ്പിലും ഒപ്പം തന്നെ കത്തുകളിലും പേരുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് സി പി I M ഉന്നയിക്കുന്നത്. ആ അങ്ങനെ ഒരു അറസ്റ്റ് നടപടിയിലേക്ക് പോകാത്ത പക്ഷം അതുവരെയും സമരം തുടരാൻ ഉള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഈ വിഷയത്തെ എടുത്തിരിക്കുകയാണ് സി പി എം. എന്തായാലും ഇന്നലെ മുതൽ തന്നെ ഈ നേതാക്കളുടെ ഫോണുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആണ്. അവരെല്ലാം തന്നെ ഒളിവിലാണെന്നുള്ള സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നതും.
പോലീസിന്റെ ഭാഗത്ത് കൂടുതൽ പേരുടെ കൂടുതൽ പരാതികൾ എത്താനുള്ള സാധ്യത പോലീസ് തള്ളുന്നില്ല. ഇതിനകം തന്നെ എത്തിയത് മൂന്ന് കേസുകളിലാണ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുള്ളത്. കൂടുതൽ പരാതികൾ എത്തിയാൽ അതിന്റെ പുറകെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് പോകാനുള്ള തീരുമാനമാണ് അന്വേഷണ സംഘവും എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ വിജിലൻസും സമാന്തരമായി ഈ കേസ് സജീവമായ രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ പേരുടെ മൊഴികൾ ഇന്ന് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് വിജിലൻസ് ഡിവൈഎസ്പിയും വ്യക്തമാക്കിയിട്ടുള്ളത്. റിജിത്ത്.